ഉടുമ്പൻചോല ഭോജൻ കമ്പനിയിൽ നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിലേക്ക് മരവും വൈദ്യുത പോസ്റ്റും പതിച്ചു. കാറിനുള്ളിൽ ആളില്ലാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. വാഹനം വഴിയരികിൽ നിർത്തിയ ശേഷം നെടുങ്കണ്ടം സ്വദേശിയായ ഉടമ കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് മരം കടപുഴകി വീണത്.
കോമ്പയാർ ഉടുമ്പൻചോല റോഡിൽ ബോജൻ കമ്പനിക്ക് സമീപം ഇന്ന് ഉച്ചയോടുകൂടിയാണ് സംഭവം നടന്നത്. റോഡരികിൽ നിന്ന വൻമരം കടപുഴകി വീഴുകയായിരുന്നു. സമീപത്തുണ്ടായിരുന്ന വൈദ്യുതി ലൈനിലേക്ക് മരം വീണതിനെ തുടർന്ന് ഇലക്ട്രിക് പോസ്റ്റ് കാറിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. വഴിയരികിൽ നിർത്തിയിട്ടിരുന്ന നെടുങ്കണ്ടം സ്വദേശി പുതുവിളാക്കൽ സിനോജിന്റെ കാറിനാണ് കേടുപാടുകൾ സംഭവിച്ചത്. കാർ നിർത്തി സിനോജ് കൃഷിയിടത്തിലേക്ക് പോയതിന് തൊട്ടു പിന്നാലെയാണ് മരം കടപുഴകി വീണത്. ഇതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. മരം നാട്ടുകാരുടെ നേതൃത്വത്തിൽ മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. ഒരു മണിക്കൂറോളം മേഖലയിലൂടെയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. News bureau, Udumbanchola.